അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ പതിനെട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വച്ചത്? കഥ കവി തന്നെ പറയലായിരിക്കും നല്ലത്. തദ്ദേശ രാജാവാം അസ്റായിൽ വേഗം തൻ്റെ പടയെ വിളിച്ചാനേ, ഭീതിയായി കോട്ടയിൽ ചേർന്നാനേ യോഗം ഭീകരയോദ്ധാക്കൾ ഒത്താനേ. ലക്ഷക്കണക്കുള്ള പട്ടാളം ഉണ്ട്, കക്ഷിക്ക് പക്ഷേ ഭയമുണ്ട്. ഖാലിദിൻ പേർ കേട്ട് ഞെട്ടുന്നേ പാവം കത്തൊന്ന് ഹിർക്കലിനെഴുതുന്നേ. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ പടയാളികളുമായി ദിമഷ്കിലേക്കാണ് അടുത്ത് നീങ്ങിയത്. അങ്ങനെ ദിമഷ്കിൽ ചെന്നപ്പോൾ അവിടെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനെയും വരവും പ്രതീക്ഷിച്ചുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് ഖൈമയടിച്ച് അവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഈ സമയത്താണ് അറബികൾ നമ്മെ നശിപ്പിക്കാൻ എത്തിയ വിവരം അവിടുത്തെ രാജാവായ അസ്രായിൽ അതാ വിവരമറിയുകയും ഉടനെ തന്നെ പെട്ടെന്ന് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തുകൊണ്ട്, അടിയന്തര യോഗം വിളിച്ചു ചേർത്തു എന്ന് മാത്രമല്ല, അവരെല്ലാവരും കോട്ടയിൽ കതകടച്ചുകൊണ്ട് ഒരു യോഗം ചേർന്നിരിക്കുകയാണ്. അവർ പറയുകയാണ്, നമ്മൾ ലക്ഷം പട്ടാളക്കാരുണ്ടെങ്കിലും നമുക്ക് ഭയമാകുന്നു. ഖാലിദിൻ്റെ പേർ കേൾക്കുമ്പോൾ അവർ ഞെട്ടിത്തരിക്കുന്നു. കാരണം ഏത് കാലനാണാവോ പുറത്തു വന്നിരിക്കുന്നത്, ഏത് കുലത്തിനെയും മുടിക്കാൻ കരുത്തുറ്റ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഉടനെ അദ്ദേഹത്തിന് സ്വന്തം തൻ്റെ പടയാളികളുമായി ഏറ്റുമുട്ടാൻ ദിമഷ്കിൽ കഴിയില്ല എന്ന് മനസ്സിലാക്കി അതാ ഹിർക്കലിനോട്, ഹിർക്കൽ രാജാവിന് കത്തെഴുതുകയാണ്. ഉടനെ സഹായിക്കാനെത്തേണം ജോറിൽ ഇവിടെ അറബികൾ പട്ടാളം എത്തി ദിമഷ്ക് പിടിക്കാനേ ഞങ്ങളേറ്റം വിഷമത്തിൽ പെട്ടാനേ. കത്തങ്ങ് ഹിർക്കലിനെഴുതുന്നേ മന്നൻ ഖാലിദിൻ വൃത്താന്തം കേൾക്കുന്നേ, മനതാരിൽ അത്ഭുതം വിളയുന്നേ എന്ത് മാരണമാണെന്ന് പറയുന്നേ.
അങ്ങനെ ഹിർക്കൽ ചക്രവർത്തി കഥ അസ്രായിൽ കത്തെഴുതുകയാണ്. നമ്മളെ റൂഹിനെ പിടിക്കണ അസ്രായിലല്ല, അസ്രായിൽ എന്ന് പേരുള്ള ഒരു രാജാവായിരുന്നു ദിമഷ്കിലെ. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനും സംഘവും അബൂബൈദ റളിയല്ലാഹു തആലാന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ദിമഷ്കിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് ഖാലിദ് അസ്രായിൽ എന്ന് പറയുന്ന ആ വ്യക്തി, ഹിർക്കലിൻ്റെ ദേശക്കാരനായ ഹിർക്കലിൻ്റെ ആളായ അസ്രായിൽ തൻ്റെ സൈന്യങ്ങളെ വിളിച്ചുകൂട്ടി ആ കോട്ടയിൽ യോഗം ചേർന്നുകൊണ്ട് ഹിർക്കലിന് ഉടനെ കത്തെഴുതുകയാണ്, ഞങ്ങളെ സഹായിക്കാനെത്തിയില്ലെങ്കിൽ കാര്യം അപകടമാകും. ഏതോ ഒരു കാലൻ ഖാലിദ് എന്ന് പറയുന്ന പേരുള്ള ഒരാൾ അറബികളിൽ നിന്ന് ഇതാ ഇവിടെ വന്ന് തമ്പടിച്ചു കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് വേഗം സഹായത്തിനെത്തണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അസ്രായിലിൻ്റെ കത്ത്. ആർക്ക്? ഹിർക്കൽ ചക്രവർത്തിക്ക്. അറബികൾ മുന്നേറിപ്പോയല്ലോ, കഷ്ടം അവരേറെ രാജ്യം പിടിച്ചല്ലോ, പല നഷ്ടം നമ്മൾക്ക് വന്നല്ലോ, എന്ത് പുലിവാലായി കാലപ്പിഴവല്ലോ, എണ്ണത്തിൽ തുച്ഛം അവരാണ്, നമ്മൾ എത്രയോ ലക്ഷക്കണക്കാണേ, എന്നിട്ടും നാം മുട്ട് കൂത്തുന്നേ, കഷ്ടം എന്ത് പിണഞ്ഞ് നമുക്കിന്നേ. ഏവം ആ പാർത്ഥിവൻ ചൊന്നാനെ, പിന്നെ എല്ലാവരെയും വിളിച്ചാനേ, അതപോടെ പാ അറബോരെ പാടെ തകർക്കാനേ, വീരനാരുണ്ട് മുന്നിൽ ഇറങ്ങാനേ. ഈ കത്തങ്ങ് ലഭിക്കേണ്ട താമസം ഹിർക്കൽ ചക്രവർത്തി ഞെട്ടിത്തരിക്കുകയാണ്. കാരണം എണ്ണത്തിൽ കൂടുതലാണെങ്കിൽ നമ്മളാണ് ലക്ഷക്കണക്കിന് ആളുകൾ, അവർ വളരെ തുച്ഛ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്താണ് നമുക്ക്, എന്ത് കട്ടകാലമാണ്, കഷ്ടകാലമാണ് നമുക്ക് പിടഞ്ഞിരിക്കുന്നത് എന്ന് സാധാരണ നാം പറയാറുണ്ടല്ലോ. നമുക്ക് എന്തോ നല്ല കാലമല്ല കട്ടകാലം വന്ന് കിടന്ന് പറയാലോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും. അതേപോലെ എന്ത് കഷ്ടകാലമാണ് നമുക്ക് വന്നത്, ആരാണ് അറബ് രാജ്യത്തിനോ അറബികളോട് എതിരിടാൻ ആരുണ്ട്, ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹിർക്കൽ ചക്രവർത്തി അതാ തൻ്റെ ദർബാറിലേക്ക് പ്രിയപ്പെട്ടവരായ നല്ല ധീരശൂരന്മാരായ ആളുകളെ ക്ഷണിക്കുകയാണ്. എന്നിട്ട് മാത്രമല്ല, അവരെല്ലാവരും രാജാവിൻ്റെ മുമ്പിൽ ഒച്ചാനിച്ച് നിന്നപ്പോൾ രാജാവിൻ്റെ മുമ്പിൽ വന്ന് മഹാരാജാവേ ഇതാ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ പ്രശസ്ത പടവീരന്മാരായ പടയാളികൾ ഹിർക്കൽ ചക്രവർത്തിയുടെ മുമ്പിലേക്ക് രാജാവിൻ്റെ ഉത്തരവ് മാനിച്ചുകൊണ്ട് അതാ മുമ്പിൽ വന്നു നിന്നപ്പോൾ രാജാവ് എന്താണ് അവരോട് പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട കവി പന്താവൂര് തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. മഹനീയ സമ്മാനം നൽകിയിടും, നമ്മൾ മന്നന്റെ സ്ഥാനം കൊടുത്തിടും, ഖാലിദിൻ തല കൊയ്ത് വന്നോന് നല്ല കെങ്കേമ സമ്മാനം തരുമെന്ന്.
അങ്ങനെ തന്റെ പ്രിയപ്പെട്ട വില്ലാളി വീരരായ പടയാളികളെ മുന്നിൽ വിളിച്ചു വരുത്തിയിട്ട് ഹിർക്കൽ ചക്രവർത്തി പറയുകയാണ്, ഖാലിദിന്റെ തല കൊയ്ത് വരുന്നവന് നല്ല ഉത്തമമായ സമ്മാനം, മഹനീയമായ സ്ഥാനം, എന്ത് സ്ഥാനമാനങ്ങൾ വേണമെങ്കിൽ അതെല്ലാം ഞാൻ തരാൻ തയ്യാറാണ് എന്ന് അവരുടെ മുമ്പിൽ വാഗ്ദത്തം ചെയ്യുകയാണ് ഈ സമയം. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ.